നമസ്കാരം. ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ കേരളത്തിലെ ബി ജെ പിയിൽ സംഭവിക്കുന്ന മാരകമായ ചില സംഭവവികാസങ്ങൾ സസൂക്ഷ്മം ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നിരീക്ഷിച്ചു വരികയാണ്. പി സി ജോർജിനെ കേരളത്തിലെ അനുകൂല അനുകൂല ഘടകമാക്കുവാനും അത് പി സി ജോർജിനെ കൊണ്ടുവരുന്നത് വഴി ക്രൈസ്തവ വോട്ടുകൾ ഏഹ്, അടുപ്പിക്കുവാനുമായിരുന്നു ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് തിരിഞ്ഞുകുത്തുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. പി സി ജോർജ് ഏഹ്, സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കാതെയാണ് ബി ജെ പിയിലേക്ക് വന്നത് എന്ന് പലവുറി പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പത്തനംതിട്ടയിൽ ഒരു മത്സരാർത്ഥിയാകണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തെളിഞ്ഞും ഒളിഞ്ഞും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഒക്കെ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ ബി ജെ പി പാർലമെൻറ്റ് മണ്ഡലത്തിന് കീഴിലായതുകൊണ്ട് തന്നെ തനിക്കത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. ക്രൈസ്തവ വോട്ടുകൾ തന്നിലേക്ക് വരും. അതുപോലെ പിന്നെ സഭാ അധ്യക്ഷന്മാരും ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരും പുരോഹിതന്മാരുമൊക്കെയായിട്ട് തനിക്ക് വലിയ ബന്ധമാണുള്ളത്. അതൊക്കെ വോട്ടായി മാറും. അതുപോലെ എൻ എസ് എസുമായിട്ട് അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആൾ കൂടിയാണ് പി സി ജോർജ്. അത്തരത്തിൽ പി സി ജോർജാണ് മത്സരരംഗത്തേക്ക് വന്നിരുന്നുവെങ്കിൽ പത്തനംതിട്ടയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും ആയിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തോട് അടുപ്പമുള്ള വൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഏഹ്, പി സി ജോർജ് ചില പരാമർശങ്ങൾ, അതായത് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയും വെ- വെള്ളാപ്പള്ളി നടേശനെതിരെയുമൊക്കെ ചില പരാമർശങ്ങൾ ആ സമയത്ത് ഉന്നയിച്ചിരുന്നു. അതായത് പത്തനംതിട്ട ജില്ലയിൽ തൻ്റെ സ്ഥാനാർത്ഥിത്വം ഏഹ്, വെട്ടിക്കളഞ്ഞത് വെള്ളാപ്പള്ളിയും മകൻ തുഷാറും കൂടി ചേർന്നാണ് എന്നായിരുന്നു പിന്നെ പി സി ജോർജിൻ്റെ പ- പ്രസ്താവന. അത് വലിയ തോതിൽ വെള്ളാപ്പള്ളിയെയും തുഷാറിനെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പരസ്പരം കലഹിക്കുന്ന, പരസ്പരം പൊതുവേദിയിൽ കലഹിക്കുന്ന ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ അത് അത് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവണത വച്ചു പുലർത്താൻ കഴിയില്ല എന്നാണ് കേന്ദ്ര നേതൃത്വം, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്കാക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തോട് ഇക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് തങ്ങൾ പരിഹരിച്ചു കൊള്ളാമെന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം ഈ, ഈ ആഴ്ച തന്നെ ഏഹ്, പി സി ജോർജിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരികയാണ്. മിക്കവാറും അത് ആ, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമായിരിക്കും ആ, പി സി ജോർജിൻ്റെ പരാതികൾ ശ്രവിക്കുക. അദ്ദേഹത്തിന് അപ്പോൾ തന്നെ പരിഹാരമുണ്ടാക്കാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അത് ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെയല്ല, അതിനപ്പുറത്തേക്ക് ഒരു ഏഹ്, സ്ഥാനം നൽകിക്കൊണ്ട്, കേരളത്തിലെ മികച്ച ഒരു സ്ഥാനം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അഖില അഖിലേന്ത്യാ തലത്തിൽ പി സി ജോർജിന് മികച്ച തരത്തിലുള്ള ഒരു സ്ഥാനം നൽകിക്കൊണ്ട് തന്നെയാകും അത്തരത്തിലുള്ള ഒരു പരിഹാരത്തിന് നിർദ്ദേ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുക. മാത്രമല്ല, ചില സ്ഥാനങ്ങൾ കൂടി കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനങ്ങൾ സ്ഥാനം കൂടി അദ്ദേഹത്തിന് ഓഫർ ചെയ്യാനും വഴിയുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ പി സി ജോർജ് ആ, ശാന്തനാകുകയും മാത്രമല്ല ആ ക്രൈസ്തവ വോട്ടുകൾ വീണ്ടും ബി ജെ പിയിലേക്ക് വന്നു ചേരാനുള്ള നടപടികളിലേക്ക് പി സി ജോർജ് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കണക്കൂട്ടൽ. അത് അതേ അതേസമയം വെള്ളാപ്പള്ളിയെയും ഏഹ്, തുഷാർ വെള്ളാപ്പള്ളിയും ഏഹ്, പി സി ജോർജിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇത് ഇത്തരത്തിൽ ഏഹ്, പിന്നെ ബി ഡി ജെ എസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു അതൃപ്തി തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്ര നേതൃത്വത്തെ ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ അവരെ ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു ഫോർമുല കൂടി കേന്ദ്ര നേതൃത്വം കൈക്കൊ കൊള്ളും എന്നാണ് അറിയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമവായ ചർച്ചകളിലേക്കൊക്കെ ഒരു ഒത്തു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ കരുതുന്നത്.